Instagram ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പാസ്വേഡിന്റെ ഭാഗത്ത് ദാ ഇതുപോലെ റെഡ് ഡോട്ട്സ് കാണുന്നുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇങ്ങനെ Red Dot നിങ്ങളുടെ instagram ൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ instagram ഇനെ കൂടുതൽ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അവിടെ ചെയ്യണം. അതെന്താന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. Instagram open ചെയ്യുക. എന്നിട്ട് താഴത്ത് കാണുന്ന നിങ്ങളുടെ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ മുകളിൽ മൂന്ന് വര മെനു വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളത് കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ വരുന്നതിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കപ്പ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ Instagram account ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ കണ്ടോ അതിങ്ങനെ വന്നിട്ടുണ്ടാവും സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് എന്നുള്ളത് കൊടുത്താൽ മതി. പിന്നെ കണ്ടോ password, email, mobile phone number എന്നുള്ള അവിടെ ഒരു Red Dot. ഇതിൽ നമുക്ക് സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പാസ്വേഡ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആ Red Dot ഉള്ളത് കൊണ്ട് തന്നെ പുതിയൊരു പാസ്വേഡ് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇമെയിൽ I D എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഇമെയിൽ I D ഇല്ലെങ്കിൽ കൊടുക്കുക, ഉണ്ടെങ്കിൽ അതവിടെ വെച്ചിട്ട് മുകളിൽ നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ കണ്ടോ your email has been updated എന്ന് കാണും. അതിനുശേഷം പിന്നെ വരുന്നത് മൊബൈൽ ഫോൺ നമ്പർ എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്പർ മാറ്റമുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യുക. അതല്ല ഇപ്പോൾ ഉള്ള നമ്പർ തന്നെ മതി എന്നുണ്ടെങ്കിൽ മുകളിൽ നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ your phone number has been updated പറഞ്ഞിട്ട് വരും. ഇങ്ങനെ എന്തായാലും ചെയ്ത് വയ്ക്കുക. അതിനുശേഷം താഴത്തുള്ള ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് വരണം എന്നുള്ള ലെവലിൽ കൊടുത്തു കഴിഞ്ഞാൽ Instagram കൂടുതൽ സുരക്ഷിതത്തിലേക്കായി. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ മാറുമ്പോഴോ അല്ലെങ്കിൽ Instagram ലോഗൗട്ട് ചെയ്യുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് വീണ്ടും റീലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്ക് എസ് എം എസ് വന്നാൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലുള്ളതാണ് ഈ ടു സ്റ്റെപ്പ് ഓതന്റിക്കേഷൻ. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം വേറെ ആർക്കും ഒരുപക്ഷെ നിങ്ങളുടെ പാസ്വേഡ് അറിഞ്ഞാൽ തന്നെയും അല്ലെങ്കിൽ അവർ പാസ്വേഡ് ഗസ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ നോക്കിയാലും നിങ്ങളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I ഡിയിലേക്ക് ഒ ടി പി വരും. അതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ Instagram ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്തു വെക്കുക. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ instagram ഇന്റെ സുരക്ഷയ്ക്ക് വളരെ നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.